Hello guys, welcome back to my channel. നമുക്ക് വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. സോ എനിക്ക് 2 മാസത്തോളമായി വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല. കാരണം ചെറിയൊരു തിരക്കിൽ പെട്ടിരിക്കുകയായിരുന്നു. ഇന്റേൺഷിപ്പ് ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് ഹോസ്പിറ്റൽ കേസസ് ഉണ്ടായിരുന്നു. അതുമാത്രമല്ല ഞാനൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. സോ ആ പുസ്തകത്തിന്റെ പബ്ലിക്കേഷൻ, അങ്ങനെ കുറച്ച് കാര്യങ്ങളുമായി ഞാൻ തിരക്കിലായിരുന്നു. സോ എനിക്ക് 2 മാസത്തോളമായി വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിന് ഞാൻ നിങ്ങളോട് ആദ്യമായി ക്ഷമ ചോദിക്കുന്നു. രണ്ടാമത്തെ കാര്യം എന്തെന്നാൽ എനിക്ക് ഈ 130 സബ്സ്ക്രൈബേഴ്സായി. സോ നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് ആണ് എന്നെ ഈ വീഡിയോയിൽ ഇടുവാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. സോ ഈ ഇത്രയും എന്നെ ഈ വീഡിയോ ഇടാൻ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളോട് ഒരു നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോയിലോട്ട് കടക്കുകയാണ്. സോ ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഷെർലോക്ക് ഹോംസ് എന്ന കഥാപാത്രത്തെ കുറിച്ചാണ്. ഷെർലോക്ക് ഹോംസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും ആ വ്യക്തി ആരാണെന്ന് പിടികിട്ടിയിട്ടുണ്ടാകും. ഈവൻ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ ഷെർലോക്ക് ഹോംസ് ആരാണെന്ന് മനസ്സിലാകും. കാരണം അത്രത്തോളമാണ് ഈ ഒരു കഥാപാത്രം നമ്മിൽ ഓരോരുത്തരിലും ചെലുത്തിയിട്ടുള്ള സ്വാധീനം എന്ന് പറഞ്ഞാൽ. അപ്പോ ഈ ഷെർലോക്ക് ഹോംസ് എന്ന കഥാപാത്രത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ സർ ആർതർ കോനൻ ഡോയൽ സൃഷ്ടിച്ചിട്ടുള്ള ഒരു ഫിക്ഷണൽ കഥാപാത്രമാണ്. അപ്പോൾ ഈവൻ ദോ അദ്ദേഹം ഒരു ഫിക്ഷണൽ കഥാപാത്രമാണെങ്കിൽ കൂടിയും ഈ ഷെർലോക്ക് ഹോംസ് എന്ന് ഷെർലോക്ക് ഹോംസിന്റെ കഥകൾ വായിക്കുമ്പോൾ ഇദ്ദേഹം ശരിക്ക് ജീവിച്ചിരുന്നിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഈവൻ എനിക്ക് മാത്രമല്ല നിങ്ങളിൽ പലർക്കും തോന്നിയിട്ട് ഉണ്ടാകും. കാരണം അത്രത്തോളം സ്വാധീനമാണ് ഈ ഒരു കഥാപാത്രം തന്നിട്ടുള്ളത്. ഈ ഒരു നമ്മൾ ഈ ഷെർലോക്ക് ഹോംസ് വായിക്കുമ്പോൾ ശരിക്ക് ജീവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് നമുക്കിങ്ങനെ തോന്നാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ശരിക്ക് ജീവിച്ചിട്ടുള്ളൊരു വ്യക്തിയിൽ നിന്നും ആ ഒരു വ്യക്തിയുടെ രീതികളെ ആസ്പദമാക്കിയിട്ടാണ് കോനൻ ഡോയൽ ഷെർലോക്ക് ഹോംസ് എന്നൊരു കഥാപാത്രത്തെ സൃഷ്ടിച്ചിട്ടുള്ളത്. അതായത് ജോസഫ് ബെൽ എന്ന് പറയുന്ന ഒരു ഫിസിഷ്യന്റെ രീതികളെ ആസ്പദമാക്കിയിട്ടാണ് ഷെർലോക്ക് ഹോംസ് എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചിട്ടുള്ളത്. ജോസഫ് ബെല്ലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം തങ്ങളുടെ പേഷ്യൻസിനെ കാണുമ്പോൾ തന്നെ ആ പേഷ്യൻസിന്റെ ബോഡി ലാംഗ്വേജും മറ്റു രീതികളൊക്കെ വെച്ചിട്ട് ആ ഒരു പേഷ്യൻസിന്റെ ഡിസീസ് എന്താണെന്ന് ഡയഗ്നൈസ് ചെയ്യുകയും അങ്ങനെ ട്രീറ്റ്മെന്റും മെഡിസിൻസും ഒക്കെ എഴുതി കൊടുക്കുകയാണ് പതിവ്. സോ ഇത് കണ്ടിട്ട് ഇതിൽ ഇൻസ്പയർ ആയ കോനൻ ഡോയല് ഈ ഷെർലോക്ക് ഹോംസ് എന്നൊരു കഥാപാത്രത്തെ സൃഷ്ടിക്കുകയാണ് ഉണ്ടായത്. സോ അതുമാത്രമല്ല, കോനൻ ഡോയൽ ജോസഫ് ബെല്ലിന്റെ കീഴിലൊരു ക്ലർക്കായിട്ടും ജോലി ചെയ്തിരുന്നു. അപ്പോ ഷെർലോക്ക് ഹോംസ് എന്നെ ചെറുപ്പകാലം മുതൽ തന്നെ വളരെ വലിയൊരു രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട്. അതായത് എനിക്ക് വായനശാലയിൽ മെമ്പർഷിപ്പ് ഉണ്ട്. സോ ഞാൻ പുസ്തകങ്ങളൊക്കെ എടുക്കാൻ പോകുമ്പോൾ അധികവും ഞാൻ എടുത്തിരുന്നത് ഷെർലോക്ക് ഹോംസിന്റെ പുസ്തകങ്ങളായിരിക്കും. അപ്പോൾ ഈ ഒരു എൻ്റെ ഒരു ടൈം പാസിന് ഞാൻ ഷെർലോക്ക് ഹോംസിന്റെ കഥകൾ വായിച്ചിരിക്കുകയാണ് പതിവുണ്ടായിരുന്നത്. സോ അപ്പോൾ അത്രത്തോളമാണ് എന്നെ സ്വാധീനിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഞാൻ ഈ അടുത്ത് പബ്ലിഷ് ചെയ്തൊരു പുസ്തകം എന്ന് പറഞ്ഞല്ലോ, അതും ഷെർലോക്ക് ഹോംസിൽ ഇൻസ്പയർഡ് ആയിട്ടൊരു പുസ്തകമാണ്. പുസ്തകത്തിന്റെ പേര് ഷെർലോക്ക് ഇൻ സ്നീക്കേഴ്സ് ആണ്. ഇംഗ്ലീഷിലാണ് എഴുതിയിട്ടുള്ളത്. ഈ പുസ്തകം ആമസോണിൽ അവൈലബിൾ ആണ്. സോ ഷെർലോക്ക് ഇൻ സ്നീക്കേഴ്സ് എന്ന് ആമസോണിൽ കയറിയിട്ട് അടിച്ചു നോക്കിയാൽ ഈ പുസ്തകം നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോ ഷെർലോക്ക് ഹോംസിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഒരു വ്യക്തിയുടെ ബോഡി ലാംഗ്വേജ് കണ്ടിട്ട് അതിൽ നിന്നും ആ വ്യക്തി എങ്ങനത്തുള്ള വ്യക്തിയാണ്, എങ്ങനെയാണ് ആ വ്യക്തിയുടെ ക്യാരക്ടർ, എവിടെ ജോലി ചെയ്യുന്ന ആളാണ് എന്നൊക്കെ ഇയാൾക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഒരു വ്യക്തിയുടെ സൈക്കോളജി എന്തെന്ന് പെട്ടെന്ന് ഇദ്ദേഹത്തിന് ഗ്രാസ്പ് ചെയ്യാൻ പറ്റും. പിന്നെ നന്നായിട്ട് ഈ ഒരു ലോജിക്കലായിട്ടുള്ള ഒരു ആളും കൂടിയാണ് ഷെർലോക്ക് ഹോംസ്. പിന്നെ പ്രോബ്ലം സോൾവിങ് അത്യാവശ്യം നല്ലൊരു രീതിയിൽ ഷെർലോക്ക് ഹോംസിന് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കഴിവുകൾ, ഇത്രയുമല്ല ഇതിലും കൂടുതൽ കഴിവുകളുണ്ട് വ്യക്തിക്ക്. അതായത് ഡിഡക്ഷൻ ഉണ്ട്, അങ്ങനെ പല കഴിവുകളുണ്ട്. അപ്പോൾ ഈ ഒരു കഴിവുകളൊക്കെ വെച്ചിട്ട് ഇദ്ദേഹം കേസ് അന്വേഷിക്കാനായിട്ട് ഇറങ്ങും. അങ്ങനെ തെളിയിക്കപ്പെടാൻ പറ്റാത്ത പല കേസുകളും ഇദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. അങ്ങനെ എന്താണ് ഷെർലോക്ക് ഹോംസ് എന്ന വ്യക്തിക്ക് ധാരാളം ശത്രുക്കൾ ഉണ്ടാവുകയും ആ ശത്രുക്കൾ ഷെർലോക്ക് ഹോംസിനെ കെണിയിലാക്കുവാനും ഒക്കെ ശ്രമിക്കുന്ന ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം തന്ത്രപരമായി ഷെർലോക്ക് ഹോംസ് രക്ഷപ്പെടുകയാണ് പതിവ്. മാത്രമല്ല ചില ചില കുരുക്കുകളിലൊക്കെ ഈ ഒരു വ്യക്തി പെടുന്നുണ്ട്, അത് വേറെ കാര്യം. പിന്നെ ഷെർലോക്ക് ഹോംസിനെ കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു പേരാണ് ഡോക്ടർ വാട്സൺ, ജോൺ വാട്സൺ എന്ന് പറയും. അപ്പൊ ഈ വാട്സൺ എന്ന വ്യക്തി ഷെർലോക്ക് ഹോംസിനെ ഓരോരോ കേസ് കുറ്റാന്വേഷണത്തിൽ സഹായിക്കുകയാണ് ഉണ്ടാവുക. അപ്പോൾ വാട്സൺ എന്ന് പറഞ്ഞാൽ നേരത്തെ മിലിറ്ററിയിൽ സെർവ് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോ ഇദ്ദേഹം അഫ്ഗാനിസ്ഥാനിലെന്തോ ജോലിക്ക് വേണ്ടി പോയിട്ട് അവിടെ കാലിന് പരിക്കേറ്റിട്ട് അങ്ങനെ ആർമിയിൽ നിന്നും ജോലി നഷ്ടപ്പെട്ട് നാട്ടിലെത്തിയതാണ്. അപ്പോൾ ഈ 221 ബേക്കർ സ്ട്രീറ്റിലാണ് ഷെർലോക്ക് ഹോംസ് താമസിച്ചിരുന്നത്. അപ്പോൾ 221 ബേക്കർ സ്ട്രീറ്റിൽ ഒരു റൂം തേടിയിട്ടാണ് വാട്സൺ എത്തുന്നത്. അപ്പോൾ അവിടെ റൂം തേടുക മാത്രമല്ല, ആ റൂം ഷെയർ ചെയ്യാനായിട്ട് ഒരാളെയും കൂടിയും തെരഞ്ഞിട്ടാണ് വാട്സൺ എത്തിയിട്ടുള്ളത്. അങ്ങനെയാണ് ഷെർലോക്ക് ഹോംസും വാട്സണും ആദ്യമായി കണ്ടുമുട്ടുന്നത്. ഈ ആദ്യത്തെ കണ്ടുമുട്ടലിൽ തന്നെ ഷെർലോക്ക് ഹോംസ് വാട്സൺ ആരാണെന്നും വാട്സൺ എന്തുകൊണ്ടാണ് ആ ജോലി നഷ്ടപ്പെട്ടതും എന്നുള്ള കാര്യങ്ങളൊക്കെ ഷെർലോക്ക് ഹോംസിന് മനസ്സിലാക്കുവാനും ആ കാര്യങ്ങൾ ഷെർലോക്ക് ഹോംസ് വാട്സണോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ഷെർലോക്ക് ഹോംസിൽ ആകൃഷ്ടനായിട്ടാണ് ഈ ഷെർലോക്ക് ഹോംസിന്റെ കൂടെ ഓരോ കേസ് അന്വേഷിക്കാനും വാട്സണും പുറപ്പെടുന്നത്. വാട്സണിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഷെർലോക്ക് ഹോംസിന്റെ ഓരോരോ കാര്യങ്ങൾ അനലൈസ് ചെയ്യുകയും അതൊക്കെ ഒരു ഡയറിയിൽ എഴുതി വെക്കുകയും ചെയ്യുന്നത് വാട്സന്റെ ഒരു പതിവാണ്. പിന്നെ അത് മാത്രമല്ല, ഷെർലോക്ക് ഹോംസിനെ പല ശത്രുക്കളും അപായപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ വാട്സണെയും അതിൽ പെടുത്താൻ ശ്രമിക്കുകയും അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് ആ അപായത്തിൽ പെടുകയും പിന്നീട് അവർ രണ്ടുപേരും ഒരുമിച്ച് അതിൽ നിന്നും രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഷെർലോക്ക് ഹോംസിനെ കുറിച്ച് മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഷെർലോക്ക് ഹോംസ് ഒരു സോഷ്യലി ഓക്വേർഡ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. അതായത് ഇപ്പോൾ പെട്ടെന്നൊരു വ്യക്തിയുമായിട്ട് പരിചയം സ്ഥാപിക്കാനുള്ള പ്രശ്നം അങ്ങനെ കാര്യങ്ങളൊക്കെ ഷെർലോക്ക് ഹോംസിന് ഉള്ളതാണ്. സോഷ്യൽ ഇന്ററാക്ഷൻ വളരെ കുറവായിരുന്നു ഷെർലോക്ക് ഹോംസിന്. പിന്നെ ഷെർലോക്ക് ഹോംസ് ഡ്രഗ് യൂസ് ചെയ്യുന്നൊരു വ്യക്തി കഥാപാത്രമായിട്ടാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. മറ്റൊരു കാര്യം എന്തെന്നാൽ ഷെർലോക്ക് ഹോംസ് എന്നൊരു കഥാപാത്രം ആദ്യമായിട്ട് ഇറങ്ങുന്നത് സർ ആർതർ കോനൻ ഡോയൽ എഴുതിയ സ്റ്റഡി ഇൻ സ്കാർലറ്റ് എന്നൊരു പുസ്തകത്തിലാണ്. അത് 1887-ലാണ് ഇറങ്ങിയത്. പിന്നീട് നിരവധി പുസ്തകങ്ങൾ കോനൻ ഡോയൽ എഴുതുകയും അങ്ങനെ ഷെർലോക്ക് ഹോംസ് എന്ന കഥാപാത്രത്തിന് ലോകോത്തര പ്രശസ്തി ലഭിക്കുകയുമാണ് ഉണ്ടായത്. അപ്പോൾ ഈ ഈവൻ ഇന്ന്, അതായത് ഈ കോണൻ ഡോയൽ മരിച്ചിട്ട് വർഷങ്ങളായി, എന്നിട്ടും ഷെർലോക്ക് ഹോംസിനെ കുറിച്ചുള്ള കഥകൾ എഴുതപ്പെടുകയും ഈ ഷെർലോക്ക് ഹോംസ് മാത്രമല്ല, ഷെർലോക്ക് ഹോംസിൽ നിന്നും ഇൻസ്പയർഡ് ആയിട്ടുള്ള കഥകളാണ് ഇറങ്ങുന്നത്. ഓക്കെ, അതായത് ഷെർലോക്ക് ഹോംസ് അല്ല അതിൽ നായകൻ, വേറെ ആരെങ്കിലും ആയിരിക്കും. എന്നാൽ ഈ വ്യക്തി ഷെർലോക്ക് ഹോംസിന് സമാനമായ കഴിവുകളുള്ള വ്യക്തിയായിരിക്കും. അങ്ങനെ കുറെ കുറെ കഥകൾ ഇറങ്ങിയിട്ടുണ്ട്. ഈവൻ മൂവീസ്, സീരീസ്, അതുപോലെ തന്നെ പല ബുക്കുകളും മാഗസിൻസ്, ആർട്ടിക്കിൾസ്, ഇതെല്ലാം ഷെർലോക്ക് ഹോംസ് എന്നൊരു കഥാപാത്രത്തെ കുറിച്ച് ഇറങ്ങുന്നുണ്ട്. അല്ലെങ്കിൽ ഷെർലോക്ക് ഹോംസിൽ ഇൻസ്പയർഡ് ആയിട്ടുള്ള കഥാപാത്രത്തെ വെച്ച് ഇറക്കുന്നുണ്ട്. തമിഴിൽ ഒരു സിനിമ അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. വിശാൽ അഭിനയിച്ചൊരു സിനിമയാണ്. അതില് ആ സിനിമയുടെ പേരെന്താണെന്ന് എനിക്കിപ്പോ കൃത്യമായിട്ട് ഓർക്കാൻ പറ്റുന്നില്ല. ആ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അത് ഷെർലോക്ക് ഹോംസിൽ ഇൻസ്പയർഡ് ആയിട്ടൊരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് കാര്യമായിട്ട് ഇൻസ്പയർഡ് ആണെന്ന് പറയില്ല, എങ്കിലും ചെറിയൊരു അളവെങ്കിലും ഇൻസ്പിറേഷൻ അതിലുണ്ടാകണം. ഓക്കെ, അപ്പോ ഇനി ഷെർലോക്ക് ഹോംസിന്റെ കുറിച്ച് പല പല നിരവധി മൂവീസ്, സീരീസ്, അതുപോലെ തന്നെ ബുക്സൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ Sherlock Holmes adventures of Sherlock Holmes എന്ന് പറഞ്ഞിട്ടൊരു സീരീസ് കുറെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഷെർലോക്ക് എന്ന സീരീസ് ഇറങ്ങിയിട്ടുണ്ട്. ഇത് ബെനഡിക്റ്റിന്റെ ഷെർലോക്ക് എന്ന സീരീസ്. എനിക്ക് തോന്നുന്നു ബെനഡിക്റ്റിന്റെ ഷെർലോക്ക് സീരീസ് എന്ന് പറയുമ്പോൾ മോഡേൺ ഷെർലോക്ക് ഹോംസിനെ കുറിച്ചാണ്. മറ്റേ നമ്മൾ സാധാ ഷെർലോക്ക് ഹോംസ് എന്ന് എടുത്ത് നോക്കുമ്പോൾ കോനൻ ഡോയലിന്റെ കാലത്ത്, അതായത് 18th century, 18-ാം നൂറ്റാണ്ടിലെ കാലഘട്ടത്തെ പ്രതിപാദിക്കുന്ന ഷെർലോക്ക് ഹോംസ് ആണ്. എന്നാൽ ബെനഡിക്റ്റിന്റെ എന്ന് പറയും, ബെനഡിക്റ്റ് അഭിനയിച്ച ഷെർലോക്ക് ഹോംസ് എന്ന് പറയുമ്പോൾ അത് മോഡേൺ ഷെർലോക്ക് ഹോംസ് ആണ്. അതായത് ഈ ഒരു കാലഘട്ടത്തെ ഷെർലോക്ക് ഹോംസിനെ പ്രതിപാദിക്കുന്നതാണ്. അതിൽ ഷെർലോക്ക് ഹോംസിന് സഹോദരി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ്, അതായത് ഈ ഒരു യൂറസ് ഹോംസ് എന്ന സഹോദരിനൊക്കെ അതിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പോ മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഷെർലോക്ക് ഹോംസിനെ കുറിച്ച് മൂവീസ് ചിലത് ഇറങ്ങിയിട്ടുണ്ട്. അതായത് നമ്മൾ അയൺമാൻ ആയിട്ട് അഭിനയിച്ച ഒരു വ്യക്തി ഉണ്ടല്ലോ, അദ്ദേഹം ഷെർലോക്ക് ഹോംസായി അഭിനയിച്ചിട്ടുള്ള ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. 2009 വർഷത്തിലാണ് ഇറങ്ങിയ. സിനിമയുടെ പേരെന്താണെന്ന് എനിക്ക് കിട്ടുന്നില്ല. വേറെ കാര്യം എന്തെന്നാൽ, ആർതർ കോണൻ ഡോയൽ ഷെർലോക്ക് ഹോംസിനെ കുറിച്ച് എഴുതി ഇറക്കിയിരുന്നല്ലോ, ധാരാളം പുസ്തകങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അതിലൊരു പുസ്തകത്തിൽ വെച്ചിട്ട് തന്നെ അദ്ദേഹം ഷെർലോക്ക് ഹോംസ് എന്നൊരു കഥാപാത്രത്തെ കൊല്ലുന്നുണ്ട്. അതായത് ഏതൊരു ഒരു എനിമിയുമായിട്ട് എൻകൗണ്ടർ ചെയ്യുന്ന സമയത്ത് ഷെർലോക്ക് ഹോംസ് മുകളിൽ നിന്ന് താഴെ വീണിട്ട് മരണപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോ ഇത് പ്രേക്ഷകർക്ക് സഹിക്കാൻ പറ്റിയില്ല. അപ്പോ അവരെല്ലാവരും റിക്വസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ പിന്നീട് പുനർജീവിപ്പിക്കുകയാണ്, ഈ കഥാപാത്രത്തെ പുനർജീവിപ്പിക്കുകയാണ്. അപ്പൊ അത്രത്തോളം ഉണ്ട് ഷെർലോക്ക് ഹോംസിന്റെ സ്വാധീനം എന്ന് മനസ്സിലാക്കുക. അപ്പോ എനിക്ക് ഈ വീഡിയോയിലൂടെ ഇത്രയാണ് പറയാനുള്ളത്. അപ്പോ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.